ഒരു സീറ്റ് അൻവറിന് കൊടുക്കുന്ന കാര്യത്തിൽ ചർച്ച ചെയ്യാൻ സതീശൻ അടക്കമുള്ളവർ തയ്യാറാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിലെ സുധാകരനും മുരളീധരനും ഒക്കെ അൻവറെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് ഒരു സീറ്റ് എന്ന കാര്യത്തിൽ ചർച്ച ചെയ്യാം. പക്ഷെ ഇന്ന സീറ്റ് തന്നെ വേണം, മന്ത്രിസ്ഥാനം വേണം എന്ന് തുടങ്ങിയ ചർച്ചകൾക്കൊന്നും വഴങ്ങാൻ തയ്യാറല്ല. അത്തരം നിബന്ധനകളൊന്നും ഇപ്പോഴില്ല. ഇപ്പോൾ നിലമ്പൂരിനെ കുറിച്ച് പറയൂ, നമുക്ക് പിന്നീട് ആലോചിക്കാം എന്ന നിലപാടിലാണ് സതീശൻ. ഇതിനിടയിൽ മുസ്ലിം ലീഗ് തവനൂർ സീറ്റ് കൊടുക്കാം എന്നൊരു ഫോർമുലയുമായി മുമ്പോട്ട് വന്നിരുന്നു. തവനൂർ സീറ്റ് ഇപ്പോൾ കെ ടി ജലീലിന്റെ സീറ്റാണ്. തവനൂരിൽ കെ ടി ജലീൽ മത്സരിച്ചേക്കില്ല എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കെ ടി ജലീലും പറഞ്ഞിട്ട് താൻ മത്സരിക്കുന്നില്ല എന്ന്. എന്നാൽ അൻവർ വന്നാൽ കെ ടി ജലീൽ സ്ഥാനാർത്ഥിയായേക്കും എന്നുള്ള ഒരു ആശങ്ക അൻവറിനുണ്ട്. അവിടെ കെ ടി ജലീലിനെ തന്നെ സി പി എം ഇറക്കി പയറ്റും. അൻവറും ജലീലും തമ്മിൽ നല്ല ബന്ധമാണ്. ആ സാഹചര്യത്തിൽ ജലീലിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അൻവറിന് നിവൃത്തിയില്ല. അതുകൊണ്ട് ആ സീറ്റിൽ മത്സരിക്കാൻ അൻവർ വിമുഖത കാട്ടുന്നു. ഒരു സീറ്റ് അൻവറിന് കൊടുത്താൽ എന്താ കുഴപ്പം എന്ന് ലീഗ് ചോദിക്കാൻ തുടങ്ങിയതോടെ കോൺഗ്രസ് വഴങ്ങുന്നുണ്ട്. ഒരു സീറ്റ് അൻവറിന് കൊടുക്കാം, അത് ഏത് സീറ്റ് എന്നതിനെ കുറിച്ചും ആ സീറ്റ് ചർച്ചയെക്കുറിച്ചും ഒക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. മന്ത്രിസ്ഥാനം അടക്കമുള്ള ആവശ്യങ്ങൾ കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ പിന്നെ എങ്ങനെ ചർച്ച ചെയ്യുമെന്നാണ് vd satheesan ചോദിക്കുന്നത്. vd satheesan കട്ടയ്ക്ക് അൻവറിനെതിരെ നിൽക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തകരുടെ പൊതുവികാരവും അൻവറിനെതിരാണ്. മലപ്പുറത്തെ കോൺഗ്രസുകാർ അൻവറിനെ അടുപ്പിക്കരുത് എന്ന് പറയുന്നു. അൻവർ ഇല്ലാതെ തന്നെ ജയിക്കാം, അൻവർ എതിർക്കുന്നത് നല്ലതാണ് എന്ന നിലപാടുള്ളവരാണ് കോൺഗ്രസുകാർ. എന്നാൽ അൻവറിനെ പിണക്കണ്ട എന്ന് ലീഗ് പറയുന്നു. എന്നാൽ അൻവറിനെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും എന്നതിനെക്കുറിച്ച് ധാരണയില്ല. ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. അൻവർ ആകപ്പാടെ തകർന്ന അവസ്ഥയിലാണ്. ശബ്ദമിടർന്നു എന്നാണ് അൻവറുമായി ചേർന്ന് നിൽക്കുന്നവർ പറയുന്നത്. കാരണം അൻവർ സ്വയം രാജിവെച്ച് നിലമ്പൂരിൽ തന്നെ ശത്രുവിന് ഇടം കൊടുത്തു എന്നതാണ് ഏറ്റവും സങ്കടകരം.